ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നതിന്റെ തൊട്ടു മുൻപ് ഒരല്പം നിശബ്ദതയുണ്ടാകാറുണ്ട്. കടലിലെ തിരമാലകൾ മുന്നോട്ട് ആഞ്ഞടിക്കുന്നതിന് മുൻപ് കുറച്ച് പിറകോട്ട് ഒന്ന് വലിയാറില്ലേ? കൃത്യം അതുപോലെ തന്നെയാണത്. ഒരുപക്ഷെ നിങ്ങളും ഇപ്പോൾ കടന്നു പോകുന്നത് അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലൂടെ തന്നെയാകാം. കഷ്ടപ്പാടുകളും സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് വരിഞ്ഞു മുറുക്കപ്പെട്ട ഒരു അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് ഒരു പ്രകാശത്തിലേക്ക് അല്ലെങ്കിൽ വലിയൊരു വലിയൊരു സൗഭാഗ്യത്തിലേക്ക് നിങ്ങൾ നടന്നു കയറാൻ പോവുകയാണോ എന്ന് തിരിച്ചറിയാൻ പ്രപഞ്ചം നമ്മൾക്ക് ചില സൂചനകൾ നൽകാറുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ ആ തിരക്കുകളുടെ ഇടയിൽ പെട്ട് അതൊന്നും ശ്രദ്ധിക്കാറില്ല. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആരും അധികം ശ്രദ്ധിക്കാത്ത അത്തരത്തിലുള്ള 8 രഹസ്യങ്ങളെക്കുറിച്ചാണ്. ഈ ലക്ഷണങ്ങൾ, അതായത് ഈ 8 ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടു തുടങ്ങിയാൽ ഉറപ്പിച്ചോളൂ, പണം അല്ലെങ്കിൽ സാമ്പത്തിക അഭിവൃദ്ധി നിങ്ങളിലേക്ക് എത്താൻ അധികം സമയമെടുക്കേണ്ടതില്ല എന്ന്. എന്നാൽ ഇവിടെ ഒരു പ്രത്യേക നിബന്ധനയുണ്ട്. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ അത് ആരോടും, അത് നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളാണെങ്കിൽ പോലും അവരോട് പോലും നിങ്ങൾ പങ്കുവെക്കരുത്. കാരണം മുള പൊട്ടി വരുന്ന ഒരു വിത്തിന് മണ്ണിൻ്റെ ഇരുട്ടും നനവും അത്യാവശ്യമാണ്. സൂര്യപ്രകാശം പോലും അമിതമായാൽ ആ മുള കരിഞ്ഞു പോകും. അതുപോലെ തന്നെയാണ് ഭാഗ്യവും. അത് പൂർണ്ണമായി കൈകളിൽ എത്തുന്നതുവരെ വളരെ രഹസ്യമായി സൂക്ഷിക്കുക എന്നത് ആ ഒരു ഊർജത്തെ സംരക്ഷിക്കുന്നതിന് തുല്യം തന്നെയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം ഒരല്പം പോലും ശ്രദ്ധ തിരിക്കാതെ ഈ വാക്കുകൾ കേൾക്കുക. ഒരു പക്ഷേ ഈ നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിഞ്ഞേക്കാം. നമുക്കും ചുറ്റുമുള്ള പ്രപഞ്ചത്തിന് നമ്മളോട് സംസാരിക്കാൻ അതിൻ്റേതായ വഴികളുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പണമെന്നത് വെറും കടലാസോ അല്ലെങ്കിൽ ബാങ്ക് ബാലൻസോ മാത്രമാണ് എന്നതാണ്. എന്നാൽ ആഴത്തിൽ ചിന്തിച്ചാൽ പണമെന്നത് ഒരു ഊർജമാണ്. അത് ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവാഹമാണ്. ആ പ്രവാഹം വഴിതിരിഞ്ഞ് നിങ്ങളുടെ പക്കലേക്ക് എത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ പെരുമാറ്റത്തിലും പ്രകടമായ വ്യത്യാസങ്ങൾ കാണാനായി സാധിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യത്തെയുമായ ഒരു ലക്ഷണം എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന ഒരു ലക്ഷണം തന്നെയാണ് അപ്രതീക്ഷിതമായ ചില നഷ്ടങ്ങളാണ്. അതെ, നിങ്ങൾ കേട്ടത് ശരി തന്നെയാണ്. വലിയ സമ്പത്ത് നിങ്ങളിലേക്ക് എത്തുന്നതിന് തൊട്ട് മുൻപ് തന്നെ നിങ്ങളിൽ നിന്ന് പലതും നഷ്ടമായേക്കാം. അതൊരു പക്ഷേ കാലങ്ങളായി നിങ്ങൾ കൊണ്ടു നടന്ന നിങ്ങൾക്ക് ഒട്ടും ഗുണകരമല്ലാത്ത ഒരു സൗഹൃദമാകാം.
അല്ലെങ്കിൽ നിങ്ങൾക്ക് മടുപ്പ് തോന്നിയിരുന്ന ഒരു ജോലിയാകാം. അതുമല്ലെങ്കിൽ ഉപയോഗിക്കാതെ കിടന്നിരുന്ന പഴയ ഗൃഹോപകരണങ്ങൾ കേടായി പോകുന്നതായിരിക്കാം. ഇത് കാണുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കും, ഈശ്വര, കഷ്ടപ്പാടിൻ്റെ കൂടെ ഇതും കൂടി വന്നല്ലോ എന്ന്. എന്നാൽ ഓർക്കുക, പുതിയത് ഒന്നിനി വരണമെങ്കിൽ പഴയത് ഒഴിഞ്ഞു പോകണം. നിറഞ്ഞിരിക്കുന്ന ഒരു ഗ്ലാസ്സിലേക്ക് വെള്ളമൊഴിച്ചാൽ അത് പുറത്തേക്ക് പോവുകയുള്ളൂ. പ്രപഞ്ചം നിങ്ങളുടെ ജീവിതത്തെ വലിയൊരു സൗഭാഗ്യത്തിനായി ഒരുക്കിയെടുക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ആവശ്യമില്ലാത്ത നെഗറ്റീവ് എനർജികളെയെല്ലാം പ്രകൃതി തന്നെ നീക്കം ചെയ്യുന്നതാണ് ഈ നഷ്ടങ്ങൾ. അതുകൊണ്ട് ചെറിയ നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ തളരാതെ വരാനിരിക്കുന്ന വലിയ ലാഭത്തെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കുക. രണ്ടാമത്തെ കാര്യം വളരെ വിചിത്രമാണ്. എന്നാൽ അനുഭവസ്ഥർക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാകും. നിങ്ങൾക്ക് പെട്ടെന്നൊരു ദിവസം തോന്നും പഴയതുപോലെ ആവലാതികളും ബുദ്ധിമുട്ടുകളും പറയാൻ തോന്നുന്നില്ല എന്ന്. മുൻപ് നിങ്ങൾക്ക് പണമില്ല എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ച് അത് ആലോചിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ തീയായിരിക്കും. എന്നാൽ ഇപ്പോൾ ഈ സൂചന കാണുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ചിന്ത വിട്ട് എവിടെ നിന്നോ ഒരു ധൈര്യം ഉള്ളിലേക്ക് വരികയും എല്ലാം ശരിയാകുമെന്നുള്ള തോന്നൽ വരികയും ചെയ്യും. മനസ്സിലെ വലിയ തിരയിളക്കങ്ങൾ മാറി മനസ്സിൽ ഒരു ശാന്തത വരാനായി തുടങ്ങും. പണം വരുന്നതിന് മുൻപ് നിങ്ങളുടെ വൈബ്രേഷൻ അല്ലെങ്കിൽ ആന്തരിക ഊർജം ഉയരുന്നതിൻ്റെ ഒരു സൂചനയാണിത്. സമ്പത്ത് സമാധാനമുള്ളിടത്തേ വരൂ. എപ്പോഴാണോ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലെ ആവലാതികളെല്ലാം ഒഴിവാക്കി ശാന്തമായ മനസ്സോടു കൂടിയിരിക്കുന്നത്, അപ്പോൾ മാത്രമേ പണം നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഈ ശാന്തത നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പണത്തിനെ നേരിടാനായി അല്ലെങ്കിൽ പണം നിങ്ങളുടെ കയ്യിലേക്ക് വരാനായി പക്വത പ്രാപിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഈ സമയത്ത് നിങ്ങൾ ആരെയും കുറ്റപ്പെടുത്താനോ ആരോടും തർക്കിക്കാനോ പോകില്ല. വെറുതെ ഒരു സ്ഥലത്ത് ശാന്തമായി ഇരിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. ഈ നിശബ്ദതയാണ് വിജയത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള കാഹളമായി പറയപ്പെടുന്നത്. ഈ മാറ്റം മാനസികമായും ഭൗതികമായി നിങ്ങളുടെ കണ്ണിലും തെളിയാൻ തുടങ്ങും. അതാണ് മൂന്നാമത്തെ ലക്ഷണം. ചെറിയ തുകകൾ നിങ്ങളെ തേടി വരും. നമ്മൾ പലപ്പോഴും ലക്ഷങ്ങളും കോടികളും സ്വപ്നം കാണുമ്പോൾ വഴിയിൽ നിന്നും കിട്ടുന്ന ഒരു രൂപയെയോ അല്ലെങ്കിൽ പഴയൊരു ജീൻസിൻ്റെ പോക്കറ്റിൽ നിന്നും കിട്ടുന്ന 10 രൂപയോ അവഗണിക്കാറുണ്ട്. എന്നാൽ പ്രപഞ്ചത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ വലിയ തുകയെന്നോ ചെറിയ തുകയെന്നോ വ്യത്യാസമില്ല. അതിൽ സമൃദ്ധി എന്ന ഒറ്റ വാക്ക് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി ചെറിയ തുക ലഭിക്കുകയോ അല്ലെങ്കിൽ വാങ്ങിക്കാൻ പോകുന്ന എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ പോകുന്ന സ്ഥലത്ത് നിന്ന് ചെറിയ തോതിൽ ഡിസ്കൗണ്ട് ലഭിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഇതിൻ്റെ ലക്ഷണമായി കണക്കാക്കാം. ഇത്രയുമൊക്കെയാണ് ഇതിൽ പറയാനുള്ള സൂചനകളായി കാണാൻ കഴിയുന്നത്. ഇനി മറ്റൊരു വീഡിയോയിൽ ഇതിൻ്റെ ബാക്കിയായി വീണ്ടും പറയാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.